രാവിലെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉറക്കമെണീച്ച് മൊബൈലെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ വാർത്തയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറ്റവും കൂടുതൽ കേൾക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ്ബ് പൊട്ടിപ്പോയ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് പകരക്കാരനായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അൽബേനിയൻ സൂപ്പർ സ്ട്രൈക്കറായ അർമണ്ട സാദിഖു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ പോകുന്നു എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇന്ന് രാവിലെ ഉറക്കമെണീച്ച് മൊബൈലെടുത്ത് പരിശോധിക്കുമ്പോൾ കേൾക്കുന്നത്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെയേറെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനിരുന്ന അൽബേനിയൻ സൂപ്പർ സ്ട്രൈക്കറായ അർമണ്ട സാദിഖുവിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയിരുന്നു. ആ അർമണ്ട സാദിഖുവിനെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അപ്ഡേറ്റ്. എല്ലാ അപ്ഡേറ്റുകളും ഇതിലേക്ക് വിരൽ ചൂണ്ടാനുള്ള പ്രധാന കാരണം ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മുർഗിലോ ആണ്. മാർക്കസ് മുർഗിലോ ഇന്ന് രാവിലെ ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്ഡേറ്റിൽ വ്യക്തമാക്കുന്നത് ISLൽ കളിച്ച് എക്സ്പീരിയൻസ് ആയ ISL ഒരു ടീമുമായി കോൺട്രാക്റ്റുള്ള ഒരു താരവുമായി കേരള ബ്ലാസ്റ്റേഴ്സ് അന്തിമഘട്ട ചർച്ചയിലാണ്. നിലവിൽ ISL ഒരു ക്ലബ്ബുമായി താരത്തിന് കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ടാണ് താരത്തിന്റെ പേര് വിവരങ്ങളോ ഡീറ്റെയിൽസോ പുറത്തുവിടാത്തത്. വരും 48 മണിക്കൂർ നിർണായകമാകുമെന്ന് മാർക്കസ് മുർഗിലോ റിപ്പോർട്ടായി പുറത്തുവിട്ടതിന് ശേഷമാണ് അപ്ഡേറ്റുകളെല്ലാം പറയുന്നത് അത് അർമണ്ട സാദിഖു ആണെന്ന്. അതിന് സാധ്യതകൾ വളരെ കൂടുതലാണെങ്കിലും അത് അർമണ്ട സാദിഖു ആവാനും സാധ്യതകൾ വളരെ കുറവാണെന്നും ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം. ചിലപ്പോൾ ISLലെ മറ്റുള്ള എക്സ്പീരിയൻസായ സ്ട്രൈക്കറുമായിട്ടായിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ ഏർപ്പെട്ടിട്ടുള്ളത്.